ബെൻഫിക്കയുടെ അൽവാരോ കരേരസിനായുള്ള നീക്കങ്ങൾ റയൽ മാഡ്രിഡ് സജീവമാക്കി. സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലെ മൂന്നാമത്തെ സൈനിങ് പൂർത്തിയാക്കാൻ ഒരുങ്ങുകയാണ് റയൽ മാഡ്രിഡ്. ഏകദേശം അമ്പത് ദശലക്ഷം യൂറോയാണ് ട്രാൻസ്ഫർ തുകയായി പ്രതീക്ഷിക്കുന്നത്. വരും ദിവസങ്ങളിൽ കരാർ യാഥാർത്ഥ്യമാക്കും. ഫെർലാൻഡ് മെൻഡിയുടെയും ഫ്രാൻ ഗാർസിയയുടെയും നിരാശാജനകമായ പ്രകടനത്തെ തുടർന്ന് ലെഫ്റ്റ് ബാക്ക് സ്ഥാനം ശക്തിപ്പെടുത്താൻ റയൽ മാഡ്രിഡ് തീരുമാനിച്ചതോടെയാണ് ഇരുപത്തിരണ്ടുകാരനായ കരേരസിന് നറുക്കു വീണത്. പോർച്ചുഗലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഈ സ്പാനിഷ് താരം റയലിൽ വരാൻ താൽപര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. കരാറിൽ കരേരസിന്റെ മുൻ ക്ലബായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഒരു വിൽപ്പന അനുപാത ക്ലോസും ഉൾപ്പെടുന്നുണ്ട്. അതിനാൽ ട്രാൻസ്ഫർ തുകയുടെ ഒരു ഭാഗം യുണൈറ്റഡിന് ലഭിക്കും. എ എഫ് സി ബോൺമൌത്തിൽ നിന്ന് ഡീൻ ഹുയ്സിനെയും ലിവർപൂളിൽ നിന്ന് ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിനെയും സൈൻ ചെയ്തതിനു പുറകെയാണ് ഈ നീക്കം. ഈ മൂന്ന് കളിക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പിനുള്ള ടീമിന്റെ ഭാഗമാകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ അത് സാബി അലോൺസോക്ക് കൂടുതൽ ഓപ്ഷനുകൾ നൽകുകയും ചെയ്യും.